സേതുരാമയ്യർ വരുമ്പോഴത്തെ ഒരു മ്യൂസിക് ഉണ്ട്.
അത് ശരിക്കും മമ്മൂട്ടിയാണ് അതിനും കാരണക്കാരൻ. പുള്ളി ഇത് കേട്ടപ്പോൾ ഇത് വേണ്ടാന്ന് പറഞ്ഞു.
മമ്മൂക്ക അല്ലായിരുന്നുവെങ്കിൽ വേറെ ആരെ കാസ്റ്റ് ചെയ്ത്?
പാട്ടില്ലെങ്കിൽ പോലും ആ സിനിമയൊക്കെ മ്യൂസിക്കിൻ്റെ പേരിൽ പ്രസിദ്ധമായി.
എന്താണ് മമ്മൂക്കയുമായിട്ടുള്ള ഒരു കോമ്പോ വർക്കായിരുന്നു?
അങ്ങനെ ഒന്നുമില്ല. ഇപ്പോഴും കഴിഞ്ഞ ആഴ്ച എന്നെ വിളിച്ച് സമയം നോക്കിയിട്ട് പ്രോജക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു.
CBI 6 ഉണ്ടാവോ? എന്താണ്?
അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് നോവലിൽ നിന്ന് കിട്ടിയൊരു ഇൻസ്പിറേഷനാണ്. Out of 13 one was not done by me, ഇത്രയേ ഉള്ളൂ. അതിനാണ് ആ സിനിമ ഉണ്ടാകുന്നത്. എനിക്ക് അമ്പിളിയുടെ ഒരു പ്രസൻസ് വളരെ വേണം തോന്നി. അതുകൊണ്ടാണ് എൻ്റെ മിക്കവാറും എല്ലാ സിനിമയിലും ജഗതിയുണ്ട്. ഒരു സിനിമ എഴുതുമ്പോൾ ആ സിനിമയുടെ വിജയം നമുക്ക് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യാമെന്നുണ്ടെങ്കിൽ ലോകത്തിലൊരു സിനിമ പരാജയപ്പെടില്ല. നമ്മൾ തീരുമാനിക്കണതല്ല ഓഡിയൻസിൻ്റെ തീരുമാനം. ഇപ്പം ഇന്നാണ് ഞാൻ കേട്ടത്, ഒരു 5-6 പ്രാവശ്യം സ്ക്രിപ്റ്റ് വായിക്കണം, ഓരോ പ്രാവശ്യവും അവരുടെ സജഷൻ ഉൾക്കൊള്ളണം. അന്ന് അങ്ങനെയൊന്നുമില്ല. ഞാനങ്ങനെ എൻ്റെ ആർട്ടിസ്റ്റിനോട് ആരോടും കഥ പറയില്ല. ഒരു ക്യാരക്ടർ പറയും, ഫോണിൽ കൂടെയോ മറ്റോ പറയാവുന്ന ഒരു ത്രില്ലും. പിന്നെ അവർ സിനിമ അഭിനയിക്കാൻ പറ്റുമ്പോൾ അറിയണം എന്താ. അല്ലാണ്ട് ഈ ഫുൾ സ്ക്രിപ്റ്റ് വായിച്ച് എൻ്റെ ഓർമ്മയിലുണ്ടായിട്ടില്ല.
sethurama iyer cbi നിന്ന് വ്യത്യസ്തമാണ് nerariyan cbi എന്ന് പറയുന്നത്. CBI കഥകളൊക്കെ എഴുതുമ്പോൾ അതിൽ മെയിൻ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ആ എൻട്രിയിലുള്ള ഒരു മ്യൂസിക് ഉണ്ട്. സേതുരാമയ്യർ വരുമ്പോഴത്തെ ഒരു മ്യൂസിക് ഉണ്ട്. ആ മ്യൂസിക്കിന്റെ സൃഷ്ടിയൊക്കെ എങ്ങനെയായിരുന്നു? ഇന്ന മ്യൂസിക് വേണം.
ആ മ്യൂസിക് ശരിക്കും ശ്യാംജിയുടെ മ്യൂസിക്കാണ് അത്. ശ്യാംജിയാണ് അദ്ദേഹം. അതിൽ പാട്ടൊന്നുമില്ലല്ലോ. പക്ഷേ എന്നാലും പാട്ടില്ലെങ്കിൽ പോലും ആ സിനിമയൊക്കെ മ്യൂസിക്കിൻ്റെ പേരിൽ പ്രസിദ്ധമായി.
അതെ, ആ മ്യൂസിക് ഇപ്പോഴും പ്രസിദ്ധമാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അതെ,
ഒരു പവർഫുൾ മ്യൂസിക് ആണത്. എങ്ങനെയായിരുന്നു ഒരു
അത് ശരിക്കും മമ്മൂട്ടിയാണ് അതിനും കാരണക്കാരൻ. മമ്മൂട്ടി ആദ്യം കമ്പോസ് ചെയ്ത് വെച്ച മ്യൂസിക് കേട്ടപ്പോൾ വളരെ ഈസ്റ്റേൺ ആയിരുന്നു.
ആ ആ
ഈ ബ്രാഹ്മിൺ ആയതുകൊണ്ട് ശ്യാംജി തബല, സിത്താറ്, ഫ്ലൂട്ട്, വയലിൻ അതൊക്കെ ഉപയോഗിച്ചിട്ടൊരു മ്യൂസിക് പാറ്റേൺ ഉണ്ടാക്കിയിരുന്നു.
ആ
പക്ഷേ പുള്ളി ഇത് കേട്ടപ്പോൾ ഇത് വേണ്ടാന്ന് പറഞ്ഞു. ഇത് കേട്ടാൽ നമ്മൾ സാധാരണ കൺവെൻഷനായിട്ട് അതിൻ്റെ ഒരു ടെമ്പോ പോവും. അങ്ങനെ പുള്ളിയും കൂടെ പറഞ്ഞതിന് ശേഷമാണ് മ്യൂസിക് ഉണ്ടാക്കിയത് അവർ തന്നെ.
അത് ഇന്നും ഹിറ്റാണ് ആ മ്യൂസിക് അല്ലേ?
അതെ,
അപ്പൊ CBI 5 എടുക്കുമ്പോ ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് CBI 5 വരുന്നത്. അപ്പൊ പക്ഷെ അത് വിചാരിച്ചത്ര ഹിറ്റായില്ല.
അതെന്താണെന്നറിയോ, പല കാരണമുണ്ട്. ഒന്നാമത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഇന്നത്തെ ജനറേഷൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ശരിക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവർക്ക് റീൽസ് കണ്ട് പരിചയമുള്ള ജനറേഷന് മുമ്പിലാണ് നമ്മളിങ്ങനെ വളരെ വലിച്ചു നീട്ടിയ കഥയും കൊണ്ട് പോകണം. അപ്പോൾ കുറച്ചും കൂടെ ഫാസ്റ്റായിരിക്കണമായിരുന്നു. മറ്റേത് ഇവർക്ക് ഈ പറയുന്ന പോലെ ഒരു നമ്പർ ഓഫ് കൊലപാതകങ്ങൾ കൂടിപ്പോയി. പിന്നെ ഓവർ എക്സ്പെക്റ്റേഷനായിരുന്നു. അതെല്ലാം അതിനകത്ത് പിന്നീട് മൈനസ് പോയിൻ്റായി. വിജയിച്ചു പടം, സാമ്പത്തികമായിട്ടൊക്കെ വളരെ വിജയിച്ചു.
വിജയിച്ചു. പഴയ CBIയിലൊക്കെ ഒറ്റ കൊലപാതകമായിരുന്നു, അത് ഒറ്റ കൊലപാതകം അന്വേഷിക്കാൻ വരുന്നു, അങ്ങനെയായിരുന്നു.
കമ്പയർ ചെയ്യുമ്പോൾ അങ്ങനെയല്ല. അത് ഈ അവർക്ക് ഈ ഇന്നത്തെ ആളുകൾക്ക് ഈ നമ്മൾ പറഞ്ഞത് മാറ്റി വേറെ പുതിയത് പറയണം ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് തന്നെ കൺഫ്യൂഷനായി.
ഇത് വേണം എന്നൊരു കൺഫ്യൂഷൻ അടിച്ചു.
അത് കാരണം അത് അതിൻ്റെ ഒരു രസം കുറഞ്ഞു അവർക്ക്. അത് സത്യം.
CBIയുടെ കാര്യം പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരാളെന്ന് പറഞ്ഞ വിക്രം, നമ്മൾ ജഗതി ചേട്ടൻ ചെയ്ത കഥാപാത്രം. ജഗതി ചേട്ടനെ എങ്ങനെയായിരുന്നു ഇതിലേക്ക് കാസ്റ്റ് ചെയ്തത് ആദ്യത്തെ CBI?
അത് നമ്മുടെ എൻ്റെ മിക്കവാറും എല്ലാ സിനിമയിലും ജഗതിയുണ്ട്. അപ്പോൾ അങ്ങനെ ജഗതി അതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയപ്പോൾ അയാൾക്ക് പറ്റിയ ക്യാരക്ടർ കൊടുക്കണം, ചുമ്മാ കോമഡി കാണിക്കാനൊന്നും പറ്റില്ല.
പറ്റില്ല,
അങ്ങനെ അയാളെ ഓഫീസറാക്കിയതാണ്.
സീരിയസ് ആയിട്ടുള്ള ഒരു കഥാപാത്രം വേണം ചെയ്യാൻ.
സീരിയസ് ആയിട്ടും പിന്നെ അത്യാവശ്യം വരുമ്പോൾ അയാളുടെ ഈ റെൻഡറിങ് മെത്തേഡുണ്ടല്ലോ, അതിലൂടെയാണ് അയാൾ രസിപ്പിച്ചത് ഓഡിയൻസിനെ.
ഇപ്പൊ nerariyan CBIയിൽ വരുമ്പോഴാന്ന് തോന്നുന്നു ഒരു അച്ഛൻ വേഷമൊക്കെ ആയി വിക്രം ചെല്ലുന്നുണ്ട്. അതൊക്കെ എങ്ങനെയായിരുന്നു ചിത്രീകരിച്ചത്? ഇങ്ങനെ ചെയ്താൽ നന്നായിരുന്നു.
അങ്ങനെയല്ല, നമ്മൾ അയാൾ വേഷം മാറി ചെന്നിട്ട് രഹസ്യം തോണ്ടാനല്ലേ പോകുന്നത്.
അതെ, ജഗതി ചേട്ടനെ CBI 5 കൊണ്ടുവന്നു. ഈ 4 CBI ഇതിലും പാർട്ടായതുകൊണ്ടാണോ അഞ്ചാമത്തെ CBI 5 Jagathy ചേട്ടനെ കൊണ്ടുവന്നത്?
അല്ല, നമുക്ക് അമ്പിളിയുടെ ഒരു പ്രസൻസ് വളരെ വേണം തോന്നി, അതുകൊണ്ടാണ്.
അതാണ്.
കാരണം പക്ഷേ പുള്ളിയുടെ ലിമിറ്റേഷൻ അറിയാം. പുള്ളിക്ക് സംസാരിക്കാനോ സ്വയം എഴുന്നേറ്റ് നിൽക്കാനോ നടക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ ആ ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ നമുക്ക് അദ്ദേഹത്തെ എങ്ങനെ ഉപയോഗിക്കാം. പക്ഷെ അത് ഭയങ്കരമായിട്ട് വിജയിച്ചു.
വിജയിച്ചു. കുറേ നാളുകൾക്ക് ശേഷം ജഗതി ചേട്ടനെ സ്ക്രീനിൽ കണ്ടതാണ്. അപ്പൊ ആൾക്കാർക്ക് ഒത്തിരി ഒരു ഇതായിരുന്നു.
അതുമല്ല, അയാൾ കോൺട്രിബ്യൂട്ട് ചെയ്തു കഥയിൽ, അതുകൊണ്ടാണ് ആ കോൺട്രിബ്യൂഷൻ ലോജിക്കലുമായിരുന്നു.
അതെ അതെ അതെ. ജഗതി ചേട്ടന്റെ പുതിയ സിനിമ വരുന്നുണ്ട് ഒരെണ്ണം.
അവർ നടക്കുന്നുണ്ടെന്ന് ഞാൻ കേട്ടു ഇങ്ങനെ.
പുതിയത് വരുന്നുണ്ട്. സാറ് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, ജഗതി ചേട്ടന്റെ കയ്യിലും തിലകൻ ചേട്ടന്റെ കയ്യിലും ഏത് ക്യാരക്ടർ കൊടുത്താലും പിന്നെ ആ വഴിക്ക് നമ്മൾ തിരിഞ്ഞു നോക്കണ്ടെന്ന്.
അല്ല, അങ്ങനെ ഈ അവരെ സംബന്ധിച്ചിട്ട് അവരുടെ കയ്യിലിരിക്കുന്ന ക്യാരക്ടേഴ്സിനെ അവർക്ക് വേണ്ട വിധത്തിൽ പ്രസൻറ്റ് ചെയ്യാൻ അറിയാം. നമ്മളത് പറഞ്ഞു കൊടുക്കുകയൊന്നും വേണ്ട, അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്താൽ മതി.
മതി, അവരത് തന്നെ കയ്യിൽ നിന്നിട്ട് റെഡിയാക്കിക്കോളും. ഇപ്പൊ എഴുതുമ്പോ വിചാരിച്ചിരുന്നു ഈ കഥാപാത്രം ജഗതി ചേട്ടന് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു?
ഇല്ല, അത് അങ്ങനെ ഇത് നമ്മളങ്ങനെ ആദ്യം മുതലേ നമ്മളിത് വെച്ചപ്പോൾ ഇത് ടീം വർക്കായിട്ട് വരുമ്പോഴേക്കും നമുക്ക് അതിന് മുമ്പ് സുരേഷ് ഗോപി, അതുപോലെ അമ്പിളി, അപ്പം അങ്ങനെ നമ്മൾ തീരുമാനിച്ചിരുന്നല്ലോ, മുകേഷ്. കാരണം നമുക്ക് ആർക്കും ഈ സൂപ്പർ ഹീറോസ് അന്ന് വേണ്ടായിരുന്നു ആരെയും.
ഇന്നാണ് സൂപ്പർ ഹീറോസ് ഉള്ളത്, അന്നില്ലായിരുന്നു.
അത് പിന്നീട് ഇവരൊക്കെ സൂപ്പർ ഹീറോസായിരിക്കാം,
ഇനി CBI 6 ഉണ്ടാവോ എന്താണ്
അറിയില്ല.
അറിയില്ല, ചിലപ്പോ വന്നേക്കാം വരാതിരിക്കാം.
അല്ല, അതിനകത്ത് ഒന്നാമത് ഏറ്റവും പ്രധാനം നമ്മുടെ മെയിൻ ഹീറോയുടെ ഒരു ആരോഗ്യ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഒക്കെ ആയിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കൂടെ താല്പര്യമുണ്ടെങ്കിൽ.
ഈ 6 എഴുതുമ്പോ 5നേക്കാട്ടിലും മികച്ചതായിട്ട് എഴുതണം അല്ലേ?
നോ മുൻവിധി.
ഇല്ല. അല്ല, എന്തെങ്കിലും കഥകളൊക്കെ മനസ്സിൽ വന്നിരുന്നോ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു കഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 100 കഥ ആലോചിക്കുമ്പോഴേക്കും ഒരു കഥ എനിക്ക് പറ്റണം. ഒരു കഥ വെച്ചിട്ട് പറ്റാത്ത കഥയാണെങ്കിൽ അതുമേ തന്നെ ഇങ്ങനെ വർക്ക് ചെയ്യില്ല. അപ്പം ഏതെങ്കിലും ഒത്തു വന്നാൽ അപ്പം മനസ്സിന് തൃപ്തിയില്ലെങ്കിൽ പറയില്ല.
അറിയില്ല. അതുപോലെ തന്നെ നമ്മുടെ സേതുരാമയ്യർ CBIയില് മണിച്ചേട്ടന്റെ കഥാപാത്രമുണ്ട്, കലാഭവൻ മണിയുടെ. കലാഭവൻ മണിച്ചേട്ടനെ എങ്ങനെയായിരുന്നു ഇതിലേക്ക് കാസ്റ്റ് ചെയ്തത്?
അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് നോവലിൽ നിന്ന് കിട്ടിയൊരു ഇൻസ്പിറേഷനാണ്. നോവൽ ഞാൻ വായിച്ചില്ല, നോവൽ വായിക്കാൻ വേണ്ടി വാങ്ങിച്ചു.
ഇല്ല.
വായിച്ചപ്പോൾ അതിൻ്റെ പുറകിൽ ഒരു ഡയലോഗേ ഉള്ളൂ, ഒറ്റ ഇത് ആ ഒരു പ്രിഫേസ് എന്ന് പറയില്ലേ. അപ്പോൾ അതിനകത്ത് പറഞ്ഞ് out of 13 one was not done by me, ഇത്രയേ ഉള്ളൂ. അതിനാണ് ആ സിനിമ ഉണ്ടാകുന്നത്.
അങ്ങനെയാ സിനിമ ഉണ്ടായത്. ആ ഒരു പാർട്ടിൽ നിന്നാണ് സിനിമ.
ആ ഒറ്റ വാക്കിന്നാണ് അതുണ്ടായത്.
ഓ, അപ്പൊ മണിച്ചേട്ടനെ കാസ്റ്റ് ചെയ്തത് എങ്ങനെയാ?
ആ മനുഷ്യേട്ടനെന്ന് പറഞ്ഞാൽ അത് അത്രയും പൊട്ടൻഷ്യലായിട്ടുള്ള ആൾ ചെയ്യണ്ടേ, വിശ്വസിക്കേണ്ട ആൾക്കാരെ.
എഴുതിയപ്പോ ഉണ്ടായിരുന്നോ? അതെ അതെ അതെ. അപ്പൊ അതില് ഒരു കാര്യമുണ്ട്, ഈശോ, മോസി, അങ്ങനെയുള്ള കുറച്ച് വേർഡ്സ് ഒക്കെ ഉണ്ട്.
അതൊക്കെ ഇങ്ങനെ ഇമാജിനേഷനിൽ കിട്ടുന്ന
കിട്ടിയതാ, അങ്ങനെ കിട്ടിയതാ.
തീർച്ചയായിട്ടും.
ഇപ്പൊ ജാഗ്രതയ്ക്ക് ശേഷം കുറെ ഗ്യാപ്പ് എടുത്തിട്ടാണ് സേതുരാമയ്യർ CBI വരുന്നത്. ജാഗ്രതയ്ക്ക് ശേഷം ആക്ച്വലി CBI ആ സീരീസ് നമ്മൾ നിർത്താമെന്ന് തീരുമാനിച്ചിരുന്നല്ലോ.
ഈ അങ്ങനെ നമുക്ക് അങ്ങനെ തീരുമാനിക്കാൻ ഞാനാരാ, അങ്ങനെയൊന്നും തീരുമാനിച്ചിരുന്നില്ല.
മമ്മു ആ
എപ്പോഴും നമുക്കിതിനകത്തൊരു ഓപ്പർച്യൂണിറ്റി കിട്ടണം.
ആ
ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച ഓപ്പർച്യൂണിറ്റി അതിന് പറ്റിയൊരു ത്രെഡ് കിട്ടുക എന്നുള്ള, ഇൻസ്പയർഡ് ആവുന്ന എന്തെങ്കിലും ഒരു സംഭവം കിട്ടുക എന്നുള്ള. അങ്ങനെ കിട്ടിയപ്പോൾ തുടങ്ങി.
മമ്മൂക്കയാണ് അടുത്തൊരു CBI കഥ വേണം എന്ന് പറഞ്ഞെന്ന് കേട്ടിട്ടുണ്ട്.
ആ പറഞ്ഞു പുള്ളി കുറേ വർഷങ്ങൾ കഴിഞ്ഞുകൊണ്ട് പുള്ളി പറഞ്ഞു എന്നാൽ കുറേ ചെയ്യാം, ട്രൈ ചെയ്യാമെന്ന്. അങ്ങനെ ട്രൈ ചെയ്താ.
സത്യം പറഞ്ഞാൽ CBI കഥാപാത്രത്തിലൂടെയാണ്
അപ്പോൾ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു ഞാൻ ആലോചിക്കട്ടെ, മനസ്സിന് ഇണങ്ങുന്ന ഒരു കഥ കിട്ടുകയാണെങ്കിൽ ചെയ്യാം.
ചെയ്യാ. അപ്പൊ മമ്മൂക്ക അതുവരെ വെയിറ്റ് ചെയ്തു.
അധികം ദിവസമൊന്നും എടുത്തില്ല, പെട്ടെന്ന് നടന്നു.
CBI കഥാപാത്രത്തിലൂടെയാണ് മമ്മൂക്കയ്ക്ക് കൂടുതൽ ഹൈപ്പ് കിട്ടിയതെന്ന് പറയാം.
അങ്ങനെ പറയില്ല, മമ്മൂട്ടിയൊക്കെ എത്ര കഥാപാത്രങ്ങൾ ചെയ്തു.
ഒരുപാട് കഥാപാത്രം ചെയ്തിട്ടുണ്ട്, എന്നാലും CBI എപ്പോഴും
പിന്നെ CBI എന്ന് പറയുന്നത് ബ്രാൻഡ് കിട്ടി, അതാണ്.
ബ്രാൻഡ്. സാറിന് ഏറ്റവും CBI സീരീസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം
അങ്ങനെ ഞാൻ അങ്ങനെ സിനിമയെക്കുറിച്ച് അസസ് ചെയ്യാറില്ല. എനിക്കിതിഷ്ടം, ഇത് ഇഷ്ടക്കുറവ്, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ നമുക്ക് ചെയ്യാനേ പറ്റുള്ളൂ. അതിൻ്റെ ഇഷ്ടവും അനിഷ്ടവും ഡിസൈഡ് ചെയ്യേണ്ടത് ഓഡിയൻസാണ്.
ഓഡിയൻസ്. ഇപ്പൊ ഒരു ഘട്ടത്തില് മമ്മൂക്ക അല്ലായിരുന്നു CBI എന്ന് കരുതുക, ചെറുതായിട്ട് മമ്മൂക്ക അല്ലായിരുന്നു എങ്കിൽ വേറെ ആരെ കാസ്റ്റ് ചെയ്തേനെ?
അറിയില്ല,
അറിയില്ല. മമ്മൂക്ക അല്ലാതെ ആരെയും പറ്റണില്ല.
അല്ല അങ്ങനെ ആലോചിച്ചിട്ടില്ല. അങ്ങനെ നമുക്കൊരു ആവശ്യം വന്നില്ല.
ആ ആ
ഇപ്പം മൈനസ് മമ്മൂട്ടി വേറൊരാളെ ആലോചിക്കേണ്ട ഒരു സന്ദർഭം ഉണ്ടായില്ല, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ല, അങ്ങനെ ഒരു ആവശ്യം ഉണ്ടായില്ല. അപ്പം നമ്മൾ ഒരാളെ വേറെ കാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് എന്തെങ്കിലും ഒരു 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 ഇത് വേണ്ടേ?
മമ്മൂക്ക ഈ പോലീസ് കഥാപാത്രം ചെയ്തു, അതേപോലെ തന്നെ നമ്മുടെ ലാലേട്ടൻ ബാബ കല്യാണിയിൽ പോലീസ് കഥാപാത്രം ചെയ്തു. പക്ഷെ ബാബ കല്യാണി അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ഹിറ്റ് ആവാണ്ട് പോയി എന്ന് തോന്നുന്നുണ്ടോ? ആണ് ചെയ്തത്.
അപ്പോൾ ഞാൻ എന്താ പറയുക, അതിനൊക്കെ ഇത് ഈ പറയണ പോലെ നമ്മളിപ്പോൾ ഒരു സിനിമ എഴുതുമ്പോൾ ആ സിനിമയുടെ വിജയം നമുക്ക് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യാമെന്നുണ്ടെങ്കിൽ ലോകത്തിലൊരു സിനിമ പരാജയപ്പെടില്ല, ഇല്ലേ?
അത് ശരി, അത് ശരിയാ.
എൻ്റെ തന്നെ എത്രയോ സിനിമ പരാജയപ്പെട്ടിട്ടുണ്ട്.
ആ,
കാരണം നമ്മൾ തീരുമാനിക്കണതല്ല ഓഡിയൻസിൻ്റെ തീരുമാനം.
ആ.
നമ്മൾ കുറേയൊക്കെ അവരെ വിശ്വസിച്ചേ പറ്റൂ, അവർക്ക് വിട്ടുകൊടുത്തേ പറ്റൂ. അല്ലാണ്ടിപ്പോൾ നമ്മൾ ചെയ്ത സാധനം നല്ലതാണെന്ന് നമ്മൾ മാത്രം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇല്ല.
അപ്പോൾ മുൻകൂട്ടി പറയാനൊന്നും പറ്റില്ല ആർക്കും. എങ്കിലും എസെൻഷ്യലായിട്ടുള്ള കമേഴ്ഷ്യൽ ഘടകങ്ങൾ എങ്കിലും അതിനകത്ത് വെച്ച് ഉണ്ടാവണം.
ഉം. ഉം. ഇപ്പൊ പോലീസ് കഥാപാത്രത്തില് മമ്മൂട്ടി ചെയ്തതാണോ അതോ ലാലേട്ടൻ ചെയ്തതാണോ കുറച്ചുകൂടെ നിങ്ങൾ ചെയ്യുമ്പോ?
ഇല്ല, അങ്ങനെ ഒരു കമ്പാരിസന് പറ്റിയ പടങ്ങളൊന്നും ചെയ്തിട്ടില്ല. മമ്മൂട്ടി കുറേ പോലീസ് ചെയ്തുവെങ്കിലും മോഹൻലാലിൻ്റെ പടത്തിൽ ഒരു പടത്തിൽ എന്തോ പോലീസായിട്ട് വന്നുള്ളൂ, അത്രയേ ഉള്ളൂ.
ഉം. ബാബ കല്യാണിയില് പോലീസായിരുന്നു.
പിന്നെ ഒന്ന് മൂന്നാം മുറയാണ്.
മൂന്നാം
പക്ഷെ അതൊന്നും സർവീസൊന്നും മാറി നിൽക്കുന്ന സമയത്താണ് അതിനകത്ത് വരുന്ന അയാൾ.
മമ്മൂക്ക SN സ്വാമി കൂട്ടുകെട്ടെന്ന് പറയുന്ന ഒരു വലിയ കോംബോ ആണ്. മമ്മൂക്കയെ വെച്ചിട്ടാണ് ഏറെ പടങ്ങളും ചെയ്തിരിക്കുന്നത്. എന്താണ് മമ്മൂക്കയുമായിട്ടുള്ള ആ ഒരു കോംബോ വർക്കായത്?
അങ്ങനെ ഒന്നുമില്ല. മമ്മൂട്ടിയായിട്ട് ഞങ്ങൾ യോജിച്ച് പോവുമായിരുന്നു. നമ്മളെപ്പോഴും ഒരു വിജയം നമ്മളെ പ്രോത്സാഹിപ്പിക്കുമല്ലോ, അത് തന്നെ.
ഉം.
പക്ഷേ മോഹൻലാലിന് ആ സമയത്ത് ഒരുപാട് ഇതേപോലെ ടീമുണ്ടായിരുന്നു.
ഉം, ഉം.
പ്രിയദർശൻ്റെ പടങ്ങൾ ഇല്ലേ, സത്യൻ അന്തിക്കാടിൻ്റെ പടങ്ങൾ,
അതെ അതെ അതെ. അവിടെ പ്രിയദർശൻ മോഹൻലാൽ കോംബോ ആയിരുന്നെങ്കിൽ ഇവിടെ SN സ്വാമി മമ്മൂക്ക കോംബോ ആയിരുന്നു.
ആ അതുണ്ടായിരുന്നു. അല്ലാണ്ട് അതിനകത്തൊരു കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് അങ്ങനെയൊന്നുമില്ല.
കൂടുതൽ പടങ്ങളും മമ്മൂക്കയെ വെച്ചാണ് അല്ലേ?
ആ 40-ൽ കൂടുതൽ സിനിമ മമ്മൂട്ടി ഏട്ടാ.
മമ്മൂക്കയെ വെച്ചാണ്. ഇത്രയും സിനിമകൾ മമ്മൂക്കയെ വെച്ച് ചെയ്യാനുള്ള ഒരു കാരണം?
അങ്ങനെ ഞാനല്ലോ ചെയ്യുന്നത്,
അതെ, റൈറ്റർ ആണല്ലോ.
ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു പ്രൊഡ്യൂസർ വേണം, മമ്മൂട്ടി തയ്യാറാവണം, ഒരു ഡയറക്ടർ വേണം.
ഉം.
ഇതെല്ലാം റെഡി ആകുമ്പോഴുള്ള സിനിമയാകും. ഇതെല്ലാം കൂടെ ഒത്തു കിട്ടുമ്പോൾ സിനിമയാവും. ഇത് ഞാൻ മുൻകൂട്ടി ഇറങ്ങി ഞാനൊരു ഡയറക്ടറെയോ ഇല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസറോ തേടി പോവില്ല.
ആ. ഇപ്പം CBIയുടെ കഥ പറയുമ്പം തന്നെ നമ്മളെ എടുത്തു പറയേണ്ട ഒരാളെന്ന് പറഞ്ഞ ഡയറക്ടർ കെ മധു സാറാണ്.
ഞാനങ്ങനെ എൻ്റെ ആർട്ടിസ്റ്റിനോട് ആരോടും കഥ പറയില്ല.
ഇല്ല.
ഒരു ക്യാരക്ടർ പറയും, പിന്നെ ഫോണിൽ കൂടെയോ മറ്റോ പറയാവുന്ന ഒരു ത്രില്ലും.
ഉം.
പിന്നെ അവർ സിനിമ അഭിനയിക്കാൻ പറ്റുമ്പോഴാണ് അറിയണം എന്താണെന്ന്.
ഇവരാണ് വരുന്നതെന്ന് അറിയുന്ന അപ്പോഴാണ്.
അല്ലാണ്ട് ഇപ്പം ഇന്നാണ് ഞാൻ കേട്ടത്, ഒരു 5-6 പ്രാവശ്യം സ്ക്രിപ്റ്റ് വായിക്കണം, ഓരോ പ്രാവശ്യവും അവരുടെ സജഷൻ ഉൾക്കൊള്ളണം, കറക്ഷൻ നടത്തണം എന്നൊക്കെ.
ആ.
ഇപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു പ്രോജക്റ്റ് ഇതുവരെ ഇൻവോൾവ് ആയിട്ടില്ല.
ഇല്ല
അന്ന് അങ്ങനെയൊന്നുമില്ല.
ഇല്ല
അപ്പോൾ അവർക്ക് എൻ്റെ പേരിലുള്ളൊരു വിശ്വാസം ഉണ്ടായിരിക്കണം. അല്ലാണ്ട് ഈ ഫുൾ സ്ക്രിപ്റ്റ് വായിച്ച് എൻ്റെ ഓർമ്മയിലുണ്ടായിട്ടില്ല.
ഇല്ല.
അന്ന് അങ്ങനെയായിരുന്നു, പക്ഷെ ഇന്ന് ഇങ്ങനെയാണ്.
ഇന്ന് കുറേ കൂടെ ഇവർ ഇൻവോൾവാണ് ആയിരിക്കണം.
ഇൻവോൾവ്. ഡയറക്ടർ കെ മധു.
അല്ല, അത് ഒരു കണക്കിന് നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമ തുടങ്ങുമ്പോൾ ആ പടത്തിൻ്റെ ഫുൾ സ്ക്രിപ്റ്റ് തീർന്നുണ്ടാവും.
അതെ അതെ, ശരി.
അത് നല്ല കാര്യമാണ്.
ഇപ്പൊ അങ്ങനെയാണ്, സ്ക്രിപ്റ്റ് തീർത്ത് ഫുൾ എഴുതി.
ആ തീർന്നാലേ കേൾപ്പിക്കാൻ പറ്റുള്ളൂ. നമുക്കൊരു ഹീറോയോടോ അല്ലെങ്കിൽ എക്സോ വൈയോ ആരോടോ നമ്മൾ കഥ പറയണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഫുൾ കഥ വേണം, കടലാസിൽ വേണം. അല്ലാണ്ട് റെഡിയാക്കാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇന്നങ്ങനെ ആരും വരില്ല എന്ന് തോന്നുന്നു അല്ലേ?
എനിക്കറിയില്ല, ഞാൻ ഇന്നത്തെ ജനറേഷനായിട്ട് അങ്ങനെ വർക്ക് ചെയ്തിട്ടില്ലല്ലോ.
ഇല്ലേ? ഇപ്പം K Madhu sir director, CBIയുടെ ഡയറക്ടറാണ്. അപ്പം കെ മധു സാറും സ്വാമി സാറും തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയാണ്?
ആ ഞങ്ങൾ ചെയ്ത മിക്കവാറും എല്ലാ സിനിമകളും ഹിറ്റായിരുന്നു.
ഏതാ ആദ്യത്തെ ചിത്രം? ഏതാ രണ്ടുപേരും ഒന്നിക്കുന്ന ഒരു ചിത്രം?
20-ാം നൂറ്റാണ്ട്.
20-ാം നൂറ്റാണ്ട്. എങ്ങനെയായിരുന്നു അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള മധു സാറുമായിട്ടുള്ള ഒരു?
ഇപ്പോഴും കഴിഞ്ഞ ആഴ്ച എന്നെ വിളിച്ച് സമയം നോക്കിയിട്ട് പ്രോജക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു.
മധു സാറ് ഏതോ പുതിയ സിനിമ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
അങ്ങനെയൊന്നുമല്ല, ഈ ആർട്ടിസ്റ്റിനെ ഫിക്സ് ചെയ്തിട്ടല്ല, ഒരു പ്രോജക്റ്റ് റെഡിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
ഞാനും പറയും ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു.
ആ, ഉടനെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കായിരിക്കും.
ഉടനെ ഉണ്ടാവണമെങ്കിൽ സിനിമ എന്നുള്ള സാധനം ഉടനെ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ റെയറാണ്. കാരണം വെച്ചാൽ നമ്മുടെ ഈ സാധനം ഒരു കടലാസിലാവണ്ടേ, തുടങ്ങണമെങ്കിൽ എന്തെങ്കിലും വേണ്ടേ. കാരണം ഇന്ന് പണ്ടത്തെ പോലെ കോസ്റ്റല്ല. ഇന്നൊരു സിനിമയുടെ കോസ്റ്റ് കണക്കാക്കണമെങ്കിൽ ആ സിനിമയുടെ A to Z അറിയണം. എന്തെല്ലാമാണ് ആവശ്യം, എന്തെല്ലാമാണ് ആർട്ടിസ്റ്റിൻ്റെ ആവശ്യം, എന്തെല്ലാം കാര്യം അറിയണം. ഇതെല്ലാം കിട്ടി ഇവരുടെയൊക്കെ കാര്യങ്ങളുടെയൊക്കെ ചിലവും എല്ലാം നോക്കിയിട്ട് വേണം ബഡ്ജറ്റ് ഉണ്ടാക്കാൻ.
ഉം.
അല്ലാതെ ചുമ്മാ ഓടി വന്നിട്ട് സിനിമ തുടങ്ങാൻ പറ്റില്ല എന്ന്.
ഇന്നത്തെ സിനിമയിൽ ബഡ്ജറ്റ് കൂടുതലാണോ?
ബഡ്ജറ്റ് കൂടില്ല.
എങ്ങനെയാണ്? കൂടുതലാണ്.
ബഡ്ജറ്റ് കൂടിയത് കാരണം എല്ലാം കൂടിയുണ്ടല്ലോ. ബാക്കി നാട്ടിലെ എല്ലാ ഏത് വിഷയങ്ങളിലെ ബഡ്ജറ്റ് കൂടാത്ത എല്ലാത്തിലും ഉണ്ട്.
എല്ലാത്തിലും.
അതനുസരിച്ച് സിനിമയിൽ കൂടിയിട്ടുണ്ട്.